Higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് my radio ninety F M അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് doctor Santhosh Kumar, Vadanappally Kamala Nehru memorial vocational higher secondary സ്കൂളിലെ അധ്യാപകനാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് രണ്ടാം വർഷ Geography വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സയൻസ് വിഷയങ്ങളെ പോലെ തന്നെ പ്രാക്ടിക്കൽ ഉൾപ്പെട്ട വിഷയമാണ് Geography. എഴുത്ത് പരീക്ഷയ്ക്ക് അറുപത് മാർക്കും സി ഇ ഇരുപത് മാർക്കും പ്രാക്ടിക്കലിന് നാൽപ്പത് മാർക്കുമാണ് രണ്ടാം വർഷ മാർക്ക് ക്രമീകരണം. നമുക്ക് എഴുത്ത് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിചയപ്പെടാം. ആകെ മുപ്പത്തിയൊന്ന് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ഭാഗങ്ങളാണുള്ളത്. സെക്ഷൻ എയിൽ പതിനൊന്ന് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ടാവും. അതിൽ നിന്ന് എട്ട് ചോദ്യങ്ങളാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. രണ്ട് സ്കോർ വീതമാണ് ഓരോ ചോദ്യത്തിനും നിങ്ങൾക്ക് ലഭിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സെക്ഷൻ എ എന്ന് പറയുന്ന ഈ ഭാഗം പരമാവധി മുപ്പത് മിനിറ്റിനുള്ളിൽ എഴുതി തീർക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സെക്ഷൻ, സെക്ഷൻ ബി, അതിൽ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് നൽകിയിട്ടുണ്ടാവുക. ഈ പന്ത്രണ്ട് ചോദ്യങ്ങളിൽ നിന്ന് എട്ട് ചോദ്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടി വരിക. മൂന്ന് സ്കോറാണ് ഓരോ ചോദ്യത്തിനും നിങ്ങൾക്ക് ലഭിക്കുക. സെക്ഷൻ ബിയിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ നിങ്ങൾക്ക് വിനിയോഗിക്കാം പരീക്ഷ എഴുതാനായിട്ട്. സെക്ഷൻ സിയിൽ എട്ട് ചോദ്യങ്ങളാണ് നൽകിയിട്ടുണ്ടാവുക. അതിൽ ഒരു ചോദ്യം ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്നതിനുള്ള ചോദ്യമായിരിക്കും. ഈ എട്ട് ചോദ്യങ്ങളിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങളാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടി വരിക. പരമാവധി ശേഷിക്കുന്ന നാൽപ്പത്തഞ്ച് മിനിറ്റ് ഈ അഞ്ച് ചോദ്യങ്ങൾ എഴുതാനായിട്ട് നിങ്ങൾക്ക് വിനിയോഗിക്കാം. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് മൊത്തത്തിൽ ലഭിക്കുക രണ്ടേകാൽ മണിക്കൂറാണ്. അതിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ആയിരിക്കും. ഈ കൂൾ ഓഫ് ടൈം വളരെ ഫലപ്രദമായി വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഓരോ സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ സെക്ഷനിലും ആവശ്യമായ ചോദ്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് പരീക്ഷയുടെ മാർക്കിൻ്റെ രീതി ഞാൻ പറഞ്ഞുതരാം.
രണ്ട് മാർക്കിൻ്റെ ചോദ്യത്തിന് ഏറ്റവും ചുരുങ്ങിയത് നാല് പോയിന്റെങ്കിലും എഴുതേണ്ടി വരും. ആ ചോദ്യത്തിനനുസൃതമായി ചെറിയ വേരിയേഷൻസ് ഉണ്ടാവാം. ചിലപ്പോൾ രണ്ട് നിർവചനങ്ങളാണ് എഴുതേണ്ടതെങ്കിൽ ഓരോ സെൻറ്റൻസിൽ എഴുതിയാലും നിങ്ങൾക്ക് രണ്ട് മാർക്ക് ലഭിക്കും. മൂന്ന് മാർക്കിൻ്റെ ചോദ്യത്തിന് ഏറ്റവും ചുരുങ്ങിയത് ആറ് പോയിന്റെങ്കിലും എഴുതുക. അതുപോലെ തന്നെ നാല് മാർക്കിൻ്റെ ചോദ്യത്തിൽ മിനിമം എട്ട് പോയിന്റെങ്കിലും ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാപ്പ് ചോദ്യം ചെയ്യുന്ന സമയത്ത് കൃത്യമായി ആ തന്നിട്ടുള്ള ഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയും അവിടെ തന്നെ അതിൻ്റെ ആൻസർ എഴുതുകയും ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് പൂർണ്ണമായും ഉള്ള മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടാം വർഷം ജോഗ്രഫിയിൽ രണ്ട് പാഠപുസ്തകങ്ങളാണുള്ളത്. ഒന്നാമത്തെ part fundamentals of human geography, രണ്ടാമത്തെ part India people and economy. ഈ രണ്ട് പാർട്ടിൽ നിന്നായിട്ട് പതിമൂന്ന് യൂണിറ്റുകളും ആ പതിമൂന്ന് യൂണിറ്റുകളിലായിട്ട് പതിനേഴ് ചാപ്റ്ററുകളുമാണ് നമുക്ക് പരീക്ഷയ്ക്കായി പഠിക്കാനുള്ളത്. യൂണിറ്റ് ഒന്ന് എന്ന് പറയുന്നത് പാർട്ട് വണ്ണിലെ ചാപ്റ്റർ വണ്ണായ human geography nature and scope എന്ന പാഠഭാഗമാണ്. ഇതിൽ ഹ്യൂമൻ ജോഗ്രഫിയുടെ നിർവചനങ്ങൾ, ഹ്യൂമൻ ജോഗ്രഫിയുടെ മൂന്ന് സമീപനങ്ങൾ, മൂന്ന് ചിന്താധാരകൾ എന്നിവയാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് സ്കോറാണ് ഈ പാഠഭാഗത്തു നിന്നും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യൂണിറ്റ് രണ്ടിൽ പാർട്ട് ഒന്നിലെ രണ്ടാം പാഠഭാഗമായ world population distribution density and growth, part ടൂവിലെ ഒന്നാമത്തെ പാഠമായ population distribution density growth and composition എന്നീ പാഠഭാഗങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ജനസംഖ്യാ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം, ഇന്ത്യയിലെ ജനസംഖ്യാ വളർച്ചയുടെ നാല് ഘട്ടങ്ങൾ എന്നിങ്ങനെ ഈ ഭാഗങ്ങൾക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുക. യൂണിറ്റ് രണ്ടിലെ ഈ രണ്ട് പാഠഭാഗങ്ങളിൽ നിന്നും പതിനൊന്ന് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. യൂണിറ്റ് മൂന്നിൽ പാർട്ട് വണ്ണിലെ ചാപ്റ്റർ മൂന്ന് മാനവ വികസനം എന്ന പാഠഭാഗമാണ്. ഈ മാനവ വികസനത്തിൻ്റെ ഈ പാഠഭാഗത്ത് നിന്ന് അതിൻ്റെ നിർവചനങ്ങൾ, നാല് തൂണുകൾ, അതിൻ്റെ സമീപനങ്ങൾ എന്നിവ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കാൻ നോക്കുക. നാല് സ്കോറാണ് ഈ പാഠഭാഗത്ത് നിന്നും ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. യൂണിറ്റ് നാല് യൂണിറ്റ് നാല് എന്ന് പറയുന്നത് പാർട്ട് ടൂവിലെ ചാപ്റ്റർ ടു ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്സ് എന്ന പാഠഭാഗമാണ്. ഇവിടെ ഗ്രാമവാസസ്ഥലങ്ങളും നഗരവാസസ്ഥലങ്ങളും തമ്മിലുള്ള വ്യത്യാസം, വിവിധതരം ഗ്രാമവാസസ്ഥലങ്ങൾ, പ്രധാന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ നഗരങ്ങളെ വർഗീകരിക്കുന്ന രീതി, ഇവയെല്ലാം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട പാഠഭാഗങ്ങളാണ്. നാല് സ്കോറാണ് ഈ പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യൂണിറ്റ് അഞ്ച് പാർട്ട് വണ്ണിലെ നാലാം ചാപ്റ്ററും പാർട്ട് ടൂവിലെ മൂന്നാം ചാപ്റ്ററും ഉൾപ്പെട്ടതാണ് അഞ്ചാമത്തെ യൂണിറ്റ്. ഇതിൽ ഒന്നാമത്തെ പാർട്ടിൽ നിന്ന് പ്രൈമറി ആക്ടിവിറ്റീസും രണ്ടാമത്തെ ഭാഗത്ത് നിന്ന് ലാൻഡ് റിസോഴ്സ് ആൻഡ് അഗ്രികൾച്ചർ എന്ന് പറയുന്ന പാഠഭാഗവുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ആകെ പതിനൊന്ന് സ്കോറിനുള്ള ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിവിധ കാർഷിക സമ്പ്രദായങ്ങൾ, ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ, ഇന്ത്യയിലെ കാർഷിക രീതികൾ, പ്രധാനപ്പെട്ട വിളകൾ എന്നിവയുടെ വിതരണം, ഇതെല്ലാം നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കേണ്ട പാഠഭാഗങ്ങളാണ്. യൂണിറ്റ് ആറ് പാർട്ട് ടൂവിലെ നാലാമത്തെ ചാപ്റ്ററായ വാട്ടർ റിസോഴ്സസ് എന്ന പാഠഭാഗമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് സ്കോറിനുള്ള ചോദ്യങ്ങൾ ഈ പാഠഭാഗത്തു നിന്നുണ്ടാവും. ഉപരിതല ജലസമ്പത്ത്, ഭൂഗർഭ ജലസമ്പത്ത്, ജലവിഭവ മാനേജ്മെൻറ്റ്, ജലസംരക്ഷണം എന്നീ എന്നീ പാഠഭാഗങ്ങൾ പ്രത്യേകിച്ച് ഊന്നൽ നൽകി പഠിക്കുക. യൂണിറ്റ് ഏഴ് പാർട്ട് ടൂവിലെ അഞ്ചാം ചാപ്റ്ററായ മിനറൽ ആൻഡ് എനർജി റിസോഴ്സസ് എന്ന പാഠഭാഗമാണ് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല് സ്കോറ് മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. അതിൽ ധാതുക്കളുടെ വർഗീകരണം, ധാതുക്കളുടെ വിതരണം, വിവിധ ഊർജ്ജ സ്രോതസ്സുകൾ എന്നിവ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. യൂണിറ്റ് എട്ട് പാർട്ട് വണ്ണിലെ ചാപ്റ്റർ അഞ്ചായ സെക്കൻഡറി ആക്ടിവിറ്റി ആണ് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരമാവധി നാല് സ്കോറാണ് ഈ ചാപ്റ്ററിൽ നിന്നും വരിക. ആധുനിക വ്യവസായത്തിൻ്റെ പ്രത്യേകതകൾ, വ്യവസായങ്ങളുടെ വർഗീകരണം എന്നിവ ഈ പാഠഭാഗത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. യൂണിറ്റ് ഒമ്പത് പാർട്ട് വണ്ണിലെ ചാപ്റ്റർ സിക്സായ ക്വാട്ടേണറി ആൻഡ് ടെർഷറി ആക്ടിവിറ്റീസ് ആണ് ഈ യൂണിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ട് സ്കോറിന് ഈ പാഠഭാഗത്ത് നിന്ന് ചോദ്യങ്ങളുണ്ടാവും. വിവിധ മേഖലകൾ, അവയുടെ പ്രത്യേകതകൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി പഠിക്കുക. യൂണിറ്റ് പത്ത് പാർട്ട് വണ്ണിലെയും പാർട്ട് ടൂവിലെയും ചാപ്റ്റർ ഏഴായ ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന പാഠഭാഗമാണ് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ യൂണിറ്റിൽ നിന്ന് ഏഴ് സ്കോറിനുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിവിധങ്ങളായ ഗതാഗത മാർഗങ്ങൾ, അവയുടെ മേന്മകൾ, അന്താരാഷ്ട്ര പാതകൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി പഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യൂണിറ്റ് പതിനൊന്ന് പാർട്ട് വണ്ണിലെയും പാർട്ട് ടൂവിലെയും ചാപ്റ്റർ എട്ടായ ഇൻ്റർനാഷണൽ ട്രേഡാണ് ഈ പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരമാവധി അഞ്ച് സ്കോറിനുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ സവിശേഷതകൾ, വിവിധതരം അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ വർഗീകരണങ്ങൾ, വിവിധതരം തുറമുഖങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രത്യേകം പഠിക്കേണ്ടതാണ്. യൂണിറ്റ് പന്ത്രണ്ട് പാർട്ട് ടൂവിലെ ചാപ്റ്റർ സിക്സ് ആയ Planning and Sustainable Development in India Indian Context എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗത്ത് നിന്ന് രണ്ട് സ്കോറിനുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. യൂണിറ്റ് പതിമൂന്ന് പാർട്ട് ടൂവിലെ ചാപ്റ്റർ ഒമ്പതായ Geographical Perspective on Selected Issues എന്ന പാഠഭാഗമാണ് ഈ യൂണിറ്റിലുള്ളത്. പരമാവധി ഈ യൂണിറ്റിൽ നിന്ന് രണ്ട് മാർക്കിനുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇതുവരെ പ്രതിപാദിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതുപോലെ തയ്യാറെടുത്ത് വളരെ ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാൻ നിങ്ങൾക്കാകണം. രണ്ടാം വർഷ higher secondary, vocational higher secondary ഭൂമിശാസ്ത്രം പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം ആശംസിക്കുന്നു.